നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൊണ്ടിമുതൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആന്റണി രാജുവിനെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി നിയമസഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. ഈ വിവരം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉടൻ അറിയിക്കും. ആന്റണി രാജുവിനെതിരെ അച്ചടക്ക നടപടിക്ക് ഒരുങ്ങുകയാണ് കേരള ബാർ കൗൺസിൽ. വിഷയം ബാർ കൗൺസിലിന്റെ അച്ചടക്ക സമിതി സ്വമേധയാ പരിശോധിക്കും. മൂന്നംഗ സമിതി ഈ മാസം 9-നാണ് വിഷയം പരിഗണിക്കുക. നടപടികളുടെ ഭാഗമായി ആന്റണി രാജുവിന് നോട്ടീസ് നൽകാൻ ബാർ കൗൺസിൽ തീരുമാനമെടുക്കും. വിശദമായ വാദം കേട്ട ശേഷം അച്ചടക്ക നടപടികളിലേക്ക് ബാർ കൗൺസിൽ കടക്കും. ആന്റണി രാജുവിന്റെ നടപടി ഗുരുതരമെന്നും നാണക്കേടെന്നുമാണ് ബാർ കൗൺസിലിന്റെ നിലവിലെ വിലയിരുത്തൽ. കേസിൽ 3 വർഷം തടവിനാണ് ആന്റണി രാജുവിനെ നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. ഇതോടെ മുൻ മന്ത്രി കൂടിയായ ആന്റണി രാജുവിന് MLA സ്ഥാനവും നഷ്ടപ്പെട്ടു. അപ്പീലിലൂടെ അനുകൂല വിധി നേടിയില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും അത് 6 വർഷത്തേക്ക് ആന്റണി രാജുവിന് മത്സരിക്കാൻ സാധിക്കില്ല. കേസിലെ ഒന്നാം പ്രതിയായ റിട്ടയർഡ് കോടതി ജീവനക്കാരൻ KS ജോസിന് 3 വർഷം തടവ് ശിക്ഷ. ലഹരി മരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താൻ തൊണ്ടി മുതലിൽ കൃത്രിമം കാട്ടിയെന്നാണ് ആന്റണി രാജുവിനെതിരായ കുറ്റം. 1990-ൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് വിദേശ പൗരൻ ആൻഡ്രൂ സാൽവദോർ അടിവസ്ത്രത്തിൽ ലഹരി മരുന്നുമായി പിടിയിലായത്. അടിവസ്ത്രം തൊണ്ടിമുറി ക്ലർക്ക് ജോസിന്റെ ഒത്താശയോടെ കൈക്കലാക്കി വലിപ്പം കുറച്ച് തിരികെ വെച്ചെന്നാണ് ആന്റണി രാജുവിനെതിരായ കേസ്. തൊണ്ടിമുതൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആന്റണി രാജു അയോഗ്യനായെന്ന വിവരം അറിയിച്ച് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ വിജ്ഞാപനം ഇപ്പോൾ നിലവിൽ പുറത്തു വന്നതോടെ ഇനി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്താണ് എന്നടക്കമുള്ള ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ഒഴിവ് വന്നതായാണ് വിജ്ഞാപനത്തിലുള്ളത്. അങ്ങനെയെങ്കിൽ മറ്റ് നടപടികൾ എന്തൊക്കെയാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തെ സംബന്ധിച്ച് 2013 സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം MPയോ MLAയോ 2 വർഷമോ അതിലധികം കാലത്തേക്കോ ശിക്ഷിക്കപ്പെട്ടാൽ അപ്പോൾ തന്നെ അയോഗ്യനാവും. അതനുസരിച്ച് രാജിവെക്കാതെ തന്നെ ശിക്ഷാവിധിക്ക് പിന്നാലെ ആന്റണി രാജു അയോഗ്യനായിരുന്നു. മണ്ഡലത്തിൽ അംഗത്തിന്റെ ഒഴിവുണ്ടെന്ന് വിജ്ഞാപനം ചെയ്ത നിയമസഭയുടെ നടപടി മാത്രമാണ് പിന്നീടുണ്ടായിരുന്നത്. മയക്കുമരുന്ന് കേസിൽ വിദേശ പൗരനെ രക്ഷിക്കാൻ ജൂനിയർ അഭിഭാഷകനായിരുന്ന കാലത്ത് തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാട്ടിയെന്ന കേസിലാണ് മുൻ മന്ത്രിയും MLA-മായിരുന്ന ആന്റണി രാജുവിനെ കോടതി 3 വർഷത്തെ തടവിന് ശിക്ഷിച്ചത്. കേരള ചരിത്രത്തിൽ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട MLA സ്ഥാനം നഷ്ടമാവുന്ന ആദ്യത്തെ ആളാണ് ആന്റണി രാജു. കേസിൽ രണ്ടാം പ്രതിയാണ് അദ്ദേഹം. ഒന്നാം പ്രതി ജില്ലാ കോടതിയിലെ ക്ലർക്ക് KS ജോസും 3 വർഷം തടവ് അനുഭവിക്കണം. ഇരുവർക്കും കോടതി ജാമ്യം അനുവദിച്ചതിനാൽ ഇപ്പോൾ ജയിലിൽ പോകേണ്ടതില്ല. ശിക്ഷാ കാലാവധി കഴിഞ്ഞാലും 6 വർഷത്തേക്ക് ആന്റണി രാജുവിന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. കുറ്റക്കാരനാണെന്ന കണ്ടെത്തൽ മേൽക്കോടതികൾ സ്റ്റേ ചെയ്താലേ അയോഗ്യത ഒഴിവാകൂ. അപ്പീൽ നൽകാൻ കോടതി 1 മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. തൊണ്ടിമുതൽ കേസ് എന്താണെന്ന് ഒരിക്കൽ കൂടി ഒന്ന് നോക്കാം. 1990-ലാണ് സംഭവം. ഏപ്രിൽ 4-ന് ഓസ്ട്രേലിയൻ സ്വദേശി ആൻഡ്രൂ സാൽവത്തോറിനെ 61 ഗ്രാം ഹാഷിഷുമായി വിമാനത്താവളത്തിൽ നിന്നും പിടികൂടുന്നു. വലിയതുറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ആൻഡ്രൂ സാൽവത്തോറിനെ ജില്ലാ കോടതി 10 വർഷം തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിക്കുകയും ചെയ്തു. 1992-ൽ അപ്പീൽ ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഇയാളെ വെറുതെ വിട്ടു. 1992-ൽ ഇന്ത്യ വിട്ട് ഓസ്ട്രേലിയയിലെത്തിയ ഇയാൾ ഇവിടെ കൊലക്കേസിൽ അറസ്റ്റിലായി ജയിലായി. അവിടെ സഹതടവുകാരനോട് നടത്തിയ വെളിപ്പെടുത്തലാണ് ആന്റണി രാജുവിന് കുരുക്കായത്. ജില്ലാ കോടതിയിൽ തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രത്തിൽ പ്രതിയുടെ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവും കോടതി ക്ലർക്കായ ജോസും ചേർന്ന് തിരിമറി നടത്തിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. സഹതടവുകാരൻ ഇത് ഓസ്ട്രേലിയൻ പോലീസിനെ അറിയിക്കുകയും അവർ ഇന്റർപോൾ വഴി കേരള പോലീസിന് വിവരം കൈമാറുകയുമായിരുന്നു. പിന്നീട് അന്വേഷണമാകുന്നു, തെളിവുകൾ ശേഖരണം, ഒടുവിൽ ആന്റണി രാജു അയോഗ്യനുമായി മാറിയിരിക്കുകയാണ്. 3 വർഷത്തേക്കാണ് നെടുമങ്ങാട് കോടതി ആന്റണി രാജുവിനെ ശിക്ഷിച്ചത്. 2 വർഷത്തിൽ കൂടുതൽ ഏതെങ്കിലും കോടതി ശിക്ഷിച്ചാൽ അയോഗ്യനാണെന്ന് സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധി. ഇതുപ്രകാരം ആന്റണി രാജുവിന് MLA സ്ഥാനം നഷ്ടമാകും. ന്യൂസ് ഡെസ്ക് malayalivartha.